Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് കുറച്ച് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരെന്ന് വെച്ചിട്ട് നാലഞ്ച് പേര് കേട്ടോ, അതിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്, എങ്ങനെ വീഡിയോസ് ഇടാമെന്നൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ. ഇത് കുറേ പേർക്കല്ല, ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കുറച്ച് ആൾക്കാർക്ക് ഇത് അറിയാണ്ട് അറിയാണ്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണേക്കാൾ നല്ലത് ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് പറയണതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കണ ഒരു വീഡിയോ കേട്ടോ അത്. ഇത് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പുകളും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കണ്ടോളൂ. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും യൂട്യൂബിൽ വീഡിയോ ഇടണമെന്ന് ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ കേട്ടോ.
അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ എല്ലാവരും ഫോണിലും യൂട്യൂബ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ യൂട്യൂബ് ആദ്യം ഓപ്പൺ ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് താഴത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും, ഹോമും ഷോർട്സൊക്കെ. അതിൽ ഒത്ത നടുവിലുള്ള പ്ലസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. അതായത് ലൈവ്, ഷോർട്സ് ഇടണമെങ്കിൽ ഷോർട്സ് വീഡിയോയുടെ ഓപ്ഷൻ, അതുപോലെ വീഡിയോ ഫുൾ വീഡിയോ ലെങ്ത് ഉള്ള വീഡിയോ ഇടണമെങ്കിൽ ഫുൾ വീഡിയോയുടെ ഓപ്ഷൻ, പിന്നെ നമുക്ക് പോസ്റ്റ് എന്തെങ്കിലും ഇടണമെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷനും കൂടി കാണിക്കും കേട്ടോ. ആദ്യം നമുക്ക് ഷോർട്സ് എങ്ങനെ ഇടണമെന്ന് കാണാം. സൈഡിൽ തന്നെ ആഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാലറിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. ഇതിൽ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ഏതാണോ അതെടുക്കുക. അതെടുത്തിട്ട് ഇവിടെ നമുക്ക് ടൈമിങ്ങിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ ഇവിടെ ചെയ്ത് ഡൺ കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള കുറേ കുറച്ചും കൂടി അധികം ഓപ്ഷൻസ് കിട്ടും. ഇവിടെ നമുക്ക് ആഡ് സൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ ഞെക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പാട്ടിടണമെങ്കിൽ നമുക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. ഇത് ഞാൻ റാൻഡംലി ഇട്ട് കാണിക്കുന്നതാട്ടോ. നമുക്കിവിടെ വോയിസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പാട്ടിൻ്റെ വോളി ആണെങ്കിലും നമ്മുടെ വോയിസ് ആണെങ്കിലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ എല്ലാം കറക്റ്റ് ആണെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽസ് അടിക്കാനാണ്. നമുക്ക് എന്തെങ്കിലും ക്യാപ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ വെറുതെ റാൻഡംലി ഇങ്ങനെ അടിച്ചു പോണതാട്ടോ. ഇത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ചെറിയ ഒരു പെൻസിൽ പോലത്തെ ചിഹ്നം, അത് നമുക്കിതിൽ തമ്പ് എഡിറ്റ് ചെയ്യാനാട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട തംബ്നെയിൽ നമുക്ക് നമ്മുടെ വീഡിയോ തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ അത്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാട്ടോ. അതായത് വിസിബിലിറ്റി നമ്മൾ പബ്ലിക് തന്നെയല്ലേ എന്ന് എപ്പോഴും ചെക്ക് ചെയ്യണം. പബ്ലിക് ഉണ്ട്, അൺലിസ്റ്റഡ് ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്, അതിൽ പബ്ലിക് തന്നെയാണോ നോക്കണം. പിന്നെ സെലക്ട് ഓഡിയൻസിൻ്റെ കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. No it's not made for kids എന്നുള്ള ഓപ്ഷൻ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കണം. പിന്നെ ഷോ മോർ ഓപ്ഷൻസ് കാണിച്ച് നമുക്ക് കുറച്ചും കൂടി ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ലൊക്കേഷൻ വേണമെങ്കിൽ നമുക്ക് ലൊക്കേഷൻ എവിടെയെങ്കിലും ആണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ആ ഒരു ഓപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ഇട്ട ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് അതിൽ ടാഗ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്ലോഡ് ഷോർട്സ് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ലോങ് വീഡിയോസ് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ലോങ് വീഡിയോയിലാണെങ്കിലും ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ട് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ഏതാണോ, സിമ്പിളാട്ടോ, നേരത്തെ അതേപോലത്തെ സ്റ്റെപ്പ് തന്നെയാണ്. ആ ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ആഡ് ഡീറ്റെയിൽസിൽ സൈഡിൽ ആ പെൻസിൽ ചിഹ്നം ഞെക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോസ് ഇടുമ്പോൾ തംബ്നെയിൽ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തംബ്നെയിൽ ഇടുക. ഇവിടെ നമുക്ക് ഷോർട്സിലെ പോലെ കേട്ടോ, നമുക്ക് ഏതെങ്കിലും ഒരു തംബ്നെയിൽ നമ്മുടെ ഗാലറിയിൽ നിന്ന് എടുത്ത് നമുക്ക് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഷോർട്സിൽ അങ്ങനെയല്ല, നമ്മൾ ഏത് വീഡിയോ ആണ് ഇട്ടത് അതിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതിൽ നമുക്ക് സെപ്പറേറ്റ് നമുക്ക് ഗാലറിയിൽ നിന്ന് ഇഷ്ടമുള്ള തംബ്നെയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചത് നമുക്ക് സെലക്ട് ചെയ്തിടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും തംബ്നെയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഡണ്ണ് കൊടുക്കുക. ഇനി എന്തെങ്കിലും ക്യാപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അടിച്ചു കൊടുക്കുക. ഇനി അങ്ങോട്ടുള്ള എല്ലാ ഓപ്ഷൻസും ഓൾമോസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. പബ്ലിക് എപ്പോഴും പബ്ലിക് തന്നെയല്ലേ എന്ന് നോക്കുക. അതുപോലെ തന്നെ സെലക്ട് ഓഡിയൻസ് എപ്പോഴും no it's not made for kids ആക്കി കൊടുക്കുക. ആഡ് ഡിസ്ക്രിപ്ഷൻ എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഹാഷ് ടാഗുകളൊക്കെ കൊടുക്കാം. എന്തെങ്കിലും ലിങ്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിൽ ഇട്ട് കൊടുക്കുക. അത്രയൊക്കെ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം ചെയ്ത് കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യുക. നമുക്കിവിടെ പോസ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷനിൽ നമുക്ക് ഏതെങ്കിലും ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്യാം. എന്തെങ്കിലും ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ പോസ്റ്റ് ചെയ്യാം.
അപ്പോൾ നേരത്തെ കണ്ട പോലെ ഭയങ്കര ഈസിയാണ് നമ്മൾ വീഡിയോ കാര്യങ്ങൾ ഇടാനും കാര്യങ്ങളൊക്കെ. ചെറിയ കാര്യങ്ങൾ മാത്രമേ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളൂ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും അറിയാണ്ടിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വെച്ചിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.